ട്രംപ് ഭരണകൂടം അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് സ്വീകരിച്ച നിലപാടുകൾ പലപ്പോഴും ലോകരാഷ്ട്രങ്ങളെ അമ്പരപ്പിക്കുന്നതായിരുന്നു. സംരക്ഷണവാദപരമായ ഈ നയങ്ങൾ പലപ്പോഴും സാമ്പത്തിക യുദ്ധങ്ങൾക്ക് വഴിയൊരുക്കുകയും ലോകവിപണിയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 145% അധിക തീരുവ ഏർപ്പെടുത്തിയിട്ടുള്ള അമേരിക്കയുടെ തീരുമാനം. എന്നാൽ ഈ തീരുമാനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ നടപ്പാക്കുന്നതിന് മുമ്പ് 3 മാസത്തേക്ക് കൂടി മരവിപ്പിച്ചുകൊണ്ട് US president Donald Trump പുതിയൊരു നയതന്ത്ര നീക്കത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. White House വക്താവാണ് ഇത് സംബന്ധിച്ച ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചതായി അറിയിച്ചത്. ഈ നീക്കം കേവലം ഒരു വ്യാപാര തീരുമാനത്തിനപ്പുറം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒന്നായി വിലയിരുത്തപ്പെടുന്നു. പുതിയ പ്രഖ്യാപനം അനുസരിച്ച് അധിക തീരുവ ഇന്നു മുതൽ നിലവിൽ വരേണ്ടതായിരുന്നു. എന്നാൽ ഈ തീരുമാനം മരവിപ്പിച്ചതോടെ ചൈനയുമായി ഒരു വ്യാപാര കരാറിലെത്താനുള്ള സാധ്യതകൾ തുറന്നിട്ടിരിക്കുകയാണ് ട്രംപ്. ചൈനയുമായി ഉടൻ തന്നെ വ്യാപാര കരാറിൽ എത്തുമെന്നും ട്രംപ് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് ചൈനീസ് അമേരിക്കൻ ബന്ധത്തിലെ പിരിമുറുക്കങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മാസം സ്റ്റോക്ക്ഹോമിൽ വെച്ച് നടന്ന US China ഉന്നതരുടെ കൂടിക്കാഴ്ചയിൽ ഈ ഇളവിനെ കുറിച്ച് ധാരണയിലെത്തിയിട്ടുണ്ടാകാം എന്നാണ് നയതന്ത്ര വിദഗ്ധന്മാർ അഭിപ്രായപ്പെടുന്നത്. ഈ തീരുമാനത്തിന് പിന്നിൽ പല രാഷ്ട്രീയമായ കണക്കുകൂട്ടലുകളും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചൈനയെ പ്രകോപിപ്പിക്കാതിരിക്കാനുള്ള ഒരു നയതന്ത്രപരമായ നീക്കമാണ് ഇതിന് കാരണം. അതുപോലെ തന്നെ ഈ നീക്കത്തിലൂടെ ഇന്ത്യയെ വീണ്ടും ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അമേരിക്ക നടത്തുന്നുണ്ടോ എന്ന സംശയം ഉയർന്നിട്ടുണ്ട്. ട്രംപിന്റെ സംരക്ഷണവാദം ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളെയും പ്രതികൂലമായി ബാധിച്ചിരുന്നു. അമേരിക്കയുടെ അന്യായ തീരുവകൾക്കെതിരെ ബ്രസീൽ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ പിന്തുണ ഇന്ത്യക്ക് ലഭിച്ചേക്കുമെന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. എന്നാൽ ഈ ഇളവിലൂടെ ആ സാധ്യത ഇല്ലാതായി. ഇന്ത്യയെ ഒറ്റപ്പെടുത്താൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നവരും കുറവല്ല. ഈ തീരുമാനം അന്താരാഷ്ട്ര വിപണിക്ക് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. 145% അധിക തീരുവ ഏർപ്പെടുത്താനുള്ള US നീക്കം ആഗോള സാമ്പത്തിക മേഖലയിൽ വലിയ അനിശ്ചിതത്വങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതിന് മറുപടിയായി ചൈനയും ശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കായുള്ള റെയർ എർത്ത് കയറ്റുമതിയിൽ ചൈന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിന്ന വ്യാപാര തർക്കം ആഗോള സാമ്പത്തിക രംഗത്ത് തന്നെ ഒരു ഭീഷണിയായി മാറിയിരുന്നു. നേരത്തെ കഴിഞ്ഞ ഒരു മാസത്തിൽ ഇരു രാജ്യങ്ങളും ഒരു ധാരണയിലെത്തിയിരുന്നു. അതനുസരിച്ച് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി തീരുവ അമേരിക്ക 30% കുറച്ചു. ഇതിന് പകരമായി US ഉൽപ്പന്നങ്ങൾക്കുള്ള നികുതി ചൈന 10% കുറയ്ക്കുകയും റെയർ എർത്ത് കയറ്റുമതി പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഈ ധാരണയുടെ തുടർച്ചയായിട്ടാണ് ഇപ്പോഴത്തെ 3 മാസത്തെ ഇളവിനെയും കണക്കാക്കുന്നത്. അധിക തീരുവ മരവിപ്പിച്ച 3 മാസത്തിനുള്ളിൽ ഫെന്റാനിൽ കടത്ത് സംബന്ധിച്ച ആരോപണങ്ങളിലും റഷ്യയിൽ നിന്ന് ചൈന ഇന്ധനം വാങ്ങുന്നതിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ഒരു ധാരണയിലെത്താനാണ് അമേരിക്ക പ്രതീക്ഷിക്കുന്നത്.
ഈ രണ്ട് വിഷയങ്ങളും ചൈനീസ് അമേരിക്കൻ ബന്ധത്തിലെ പ്രധാന തർക്ക വിഷയങ്ങളാണ്. നയതന്ത്രപരമായി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ 3 മാസത്തെ സമയം ഇരു രാജ്യങ്ങൾക്കും ഒരു അവസരം നൽകുന്നു. ഈ വർഷം ഒക്ടോബർ അവസാനത്തോടെ ട്രംപ് ചൈന സന്ദർശിക്കാനും പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്താനും പദ്ധതിയുണ്ട്. ഈ കൂടിക്കാഴ്ച ഈ വിഷയങ്ങളിൽ ഒരു അന്തിമ തീരുമാനത്തിലെത്താൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം, ചൈനീസ് പ്രസിഡന്റുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ച റഷ്യയുമായി അമേരിക്കൻ ബന്ധത്തെ എങ്ങനെ ബാധിക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നു. റഷ്യയിൽ നിന്ന് ചൈന ഇന്ധനം വാങ്ങുന്നത് റഷ്യയ്ക്ക് സാമ്പത്തികമായി വലിയ പിന്തുണ നൽകുന്നു. ഇത് റഷ്യക്കെതിരായ US ഉപരോധങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണോ എന്ന് അമേരിക്കയുടെ പ്രധാന ആശങ്ക. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ കുറയ്ക്കുന്നതിലൂടെ ചൈനീസ് വിപണിയും അതുവഴി ആഗോള വിപണിയും സ്വാധീനിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കുമെന്നാണ് ട്രംപ് കരുതുന്നത്. എന്നാൽ ഈ നീക്കം അമേരിക്കയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ട്രംപിന് പ്രതിസന്ധി ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ എന്നും വിലയിരുത്തപ്പെടുന്നു. പ്രത്യേകിച്ച് അമേരിക്കയുടെ വ്യാവസായിക മേഖലയിലെ തൊഴിൽ നഷ്ടങ്ങൾക്ക് കാരണം ചൈനയാണെന്ന് നിരന്തരം ആരോപിച്ചിരുന്ന ട്രംപിന്റെ നിലവിലെ നിലപാട് അവിടുത്തെ തൊഴിലാളി യൂണിയനുകളെയും രാഷ്ട്രീയ എതിരാളികളെയും പ്രകോപിപ്പിച്ചേക്കാം. ഈ നീക്കങ്ങളെല്ലാം ആഗോള രാഷ്ട്രീയത്തിലെ അനിശ്ചിതത്വങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ചൈനയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ആഗോള വ്യാപാരത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിനാൽ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഓരോ ചലനവും ലോകം അതീവ ശ്രദ്ധയോടെയാണ് വീക്ഷിക്കുന്നത്. ഈ വിഷയങ്ങൾ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് അമേരിക്കയുടെ നയങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ഒരു സഖ്യം രൂപീകരിക്കാൻ കഴിയുമോ എന്നതും ഭാവിയിൽ നിർണായകമായ ഒരു ചോദ്യമായി മാറിയേക്കാം.